ഹോം മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിന് ഇത് നാലാം തോൽവി. മിഖായൽ സ്റ്റാറെ താങ്കൾ ഏഹ്, എന്താണ് ഉദ്ദേശിക്കുന്നത്? ആഡ്രിയാൻ ലൂണ എന്നാൽ ഞാൻ ഇതുവരെ കണ്ടതിൽ ഏറ്റവും ആത്മാർത്ഥത ഉള്ള ഒരു കളിക്കാരൻ. Hi all football fans, welcome to Nutmeg. Video late ആണ്, ആ, കാരണം ഇന്നലെ ട്രാവൽ ചെയ്ത് വന്നു, നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. ആ, പ്രത്യേകിച്ച് കളി തോറ്റതിന്റെ വിഷമം ഉണ്ടായിരുന്നു. ആ, പിന്നെ ഇന്ന് വന്ന് കുറെ പ്രോഗ്രാംസ് പരിപാടി അതൊക്കെ ആയിട്ട് പോയി. അപ്പോ ആ, ശരിക്കും പറഞ്ഞാൽ വീഡിയോ ചെയ്യാൻ ഇപ്പോഴാണ് സമയം കിട്ടിയത്. ആ, കളിയെപ്പറ്റി പറയുകയാണെങ്കിൽ എന്താ, ഡിസപ്പോയിന്റഡ് ആണ്, ഭയങ്കര വിഷമമുണ്ട്. കാരണം ആ, നമ്മുടെ ഹോം മത്സരം ഇത് നാലാമത്തെ ഹോം മത്സരമാണ് നമ്മൾ തോൽക്കുന്നത്. അപ്പോ ആ, ഞാൻ ആ, പണ്ട് നേരത്തെ പറഞ്ഞൊരു കാര്യം പറയാം. ആ, ഇവാൻ ആശാന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ടായിരുന്നു, കൊച്ചിയിൽ തോൽപ്പിക്കാൻ കഴിയാത്ത ടീമായി മാറണം. അതായിരുന്നു പുള്ളി. അതെനിക്ക് കപ്പടിക്കണം കലിപ്പടക്കണം എന്നല്ല പുള്ളി പറഞ്ഞിരുന്നത്. അപ്പോ അത് പുള്ളി ഏറെക്കുറെ കഴിഞ്ഞ സീസണുകളായിട്ട് നമുക്ക് കാണിച്ചു തന്ന വ്യക്തി കൂടിയാണ്. പക്ഷെ അത് ആ, പോയി എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ആറ് മാച്ചിൽ നിന്ന് നാല് തോൽവികൾ ഹോമിൽ. അപ്പൊ അത് ആ, ഒരു ആസ് എ ബ്ലാസ്റ്റേഴ്സ് ഫാൻ എന്നെ എന്നെ സംബന്ധിച്ച് അത് അത്ര ഒരു സുഖകരമായിട്ടുള്ള ഒരു കാര്യമല്ല. നമ്മളൊരിക്കലും അത് ആഗ്രഹിക്കുന്നില്ല, ഹോമിലെ തോൽവി അത് നമ്മൾ ആഗ്രഹിക്കുന്നില്ല. കാരണം തൊണ്ണൂറ് മിനിറ്റ് ചാന്റ് ചെയ്യുന്നുണ്ട് അവിടെ മഞ്ഞപ്പട. തൊണ്ണൂറ് മിനിറ്റ് അവർക്ക് വേണ്ടി അവർക്ക് ടീമിന് മോട്ടിവേഷൻ കൊടുത്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അപ്പോ ഇത്രയും സപ്പോർട്ട് കിട്ടുന്ന മറ്റൊരു ടീം ഇന്ത്യയിൽ ഇല്ല. അപ്പോ ഈ ഫാൻസ്, മഞ്ഞപ്പട എന്ന ഫാൻസ് അല്ലെങ്കിൽ ബ്ലാസ്റ്റേഴ്സ്, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഫാൻസ് കുറച്ചുകൂടി ബെറ്റർ റിസൾട്ട് ഡിസേർവ് ചെയ്യുന്നുണ്ട്. അപ്പോ ആ റിസൾട്ട് കൊടുക്കാൻ ബാധ്യസ്ഥനാണ് മൈക്കിൾ സ്റ്റാറെ. ആള് ആ, എനിക്ക് മനസ്സിലാവുന്നില്ല ആള് എന്താ ചെയ്യുന്നത്. സോ അപ്പോ ആളുടെ ഭാഗത്തു നിന്നുള്ള മിസ്റ്റേക്ക് ആണോ? മൊത്തത്തിലൊരു ബ്ലാങ്ക് ആയിട്ട് ഇപ്പൊ നിൽക്കുകയാണ്. നമ്മൾ കളിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ കളിക്കുന്നുണ്ട്. അതിനിപ്പോ ഇൻഡിവിജ്വൽ സ്കില്ലിലാണോ പൊക്കോണ്ടിരിക്കുന്നതെന്ന് ചോദിച്ചാൽ ഒരു പക്ഷെ ആണെന്ന് പറയേണ്ടി വരും നമ്മൾ. അഡ്രിയാൻ ലൂണ എന്ന മനുഷ്യൻ മരിച്ച് കളിച്ചോണ്ടിരിക്കുകയാണ്. ആള് മരിച്ചു. അവസാനം സന്ദീപിനിട്ട ആ ഒരു പാസ്, അത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു, നോവാ സദോയി അവിടെ രാഹുലിന് ഇട്ടു പാസ് ഇട്ടു എന്നുള്ള കാര്യം. ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് ആണ്, അടിച്ചത് കണ്ടം വഴി കളഞ്ഞ ബോള്. അത് ചെയ്യേണ്ട കാര്യമില്ല. അവിടെ നോവ ഫ്രീ ആയിരുന്നു. നോവയ്ക്ക് ഇട്ടിരുന്നെങ്കിൽ ഒരു പക്ഷേ അത് ഗോളാക്കാമായിരുന്നു. ലൂണ ആ പാസ് വെച്ചത് അതാണ് നമ്മൾ പറഞ്ഞു തുടങ്ങിയത്. ആള് ആ പാസ് എല്ലാവരും കണ്ടതാണ്, ഒരു ഹെഡർ, അത് കിടന്നോ വീണ് പുള്ളി എങ്ങനെയാ അത് ചെയ്തതെന്ന് ഒരു പിടിയില്ല. ആള് ആള് ശരിക്കും കഷ്ടപ്പെട്ടു. നമ്മള് കളി തോറ്റു, കാര്യം ശരിയാണ്. പക്ഷെ പ്ലെയർ റേറ്റിംഗ് നോക്ക്, അഡ്രിയാൻ ലൂണയ്ക്കാണ് പ്ലെയർ റേറ്റിംഗ് കൂടുതൽ, ഫോർ പോയിന്റ് ടു ഉണ്ട്. ബാക്കി എല്ലാവർക്കും ഇപ്പൊ ഗോവൻ പ്ലേയേഴ്സിനെല്ലാം ഉള്ളത് ത്രീ പോയിന്റ് ആണ്. പിന്നെ ഫോർ പോയിന്റ് ഉള്ള പ്ലേയേഴ്സ് നോവ ഉണ്ട്, അതേപോലെ ഡ്രിൻസിച്ച് ഉണ്ട്. ആ, ഈ എമിനസ് ഉണ്ട്. പക്ഷെ എമിനസിന് എങ്ങനെ ഫോർ പോയിന്റ് വന്നു എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പക്ഷെ ഇന്നലത്തെ നമ്മുടെ പ്രോബ്ലങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന്, എമിനസ് ഇന്നലെ കളിച്ചിട്ടില്ല. എമിനസിന്റെ കളിച്ചില്ല എന്നല്ല, എമിനസിന്റെ അടുത്ത് ബോൾ ചെന്നിട്ടില്ല, അതൊരു സത്യം. വീട്ടിൽ എനിക്ക് തോന്നുന്നു വിപിന്റെ അടുത്തുനിന്ന് കുറച്ച് വിപിൻ കളിച്ചു ഇല്ലെന്നല്ല, വിപിൻ നന്നായി കളിക്കുന്നുണ്ടായിരുന്നു. എന്നാലും വിപിന്റെ അടുത്തുനിന്ന് എന്നും വരുന്ന പോലത്തെ ഒരു കോൺട്രിബ്യൂഷൻ ടീമിന് വന്നിട്ടുണ്ടായിരുന്നില്ല. അതേപോലെ തന്നെ ഈ പറഞ്ഞ നവോച്ചയാണെങ്കിലും ഒക്കെ കഴിഞ്ഞ കളിയിലെ പോലെ ഒരു ഒരു നവോച്ചയൊക്കെ എപ്പോഴും ഇമ്പാക്ട് ഉണ്ടാക്കുന്ന പ്ലേയേഴ്സ് ആണ്. അവരിൽ നിന്ന് വരേണ്ട സാധനങ്ങൾ വന്നിട്ടില്ല എന്നുള്ളതുകൊണ്ട്. പിന്നെ ഗോവയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അവര് ഭയങ്കര വെൽ പ്ലാൻഡ് ആയിട്ടാണ് ഇന്നലെ കളിച്ചത്. ബ്ലാസ്റ്റേഴ്സിന്റെ പല നീക്കങ്ങളും അവര് പഠിച്ച് അതിന് വേണ്ട പ്രതിവിധി ചെയ്ത് തന്നെയാണ് അവർ കളിച്ചത്. അവര് ബാക്ക് ലൈനിലൊന്നും ഒരു ഗ്യാപ്പ് പോലും ഇടുന്നുണ്ടായിരുന്നില്ല. അവര് നോവാ സദോയിയൊക്കെ മാക്സിമം നന്നായി പൂട്ടിയെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. പിന്നെ അവർക്കൊന്ന് അവരുടെ കയ്യിൽ നിന്ന് ഒന്ന് കളി പോയത് പെപ്ര വന്നതിന് ശേഷമാണ്. അപ്പോ നോവയൊക്കെ ഓൾമോ ഓൾറെഡി അവർക്ക് അറിയാവുന്ന പ്ലെയർ ആണ്. നോവയെ എങ്ങനെ, നോവ അവിടുന്ന് വന്നതാണ്. അപ്പം അത് നമ്മളൊന്ന് ശ്രദ്ധിക്കണമായിരുന്നു. എന്റെ അഭിപ്രായത്തിൽ പെപ്രേനെ കുറച്ചുകൂടി നേരത്തെ കൊണ്ടുവരണമായിരുന്നു. പെപ്രയെ വന്നപ്പോഴത്തേക്ക് കളി കുറച്ചുകൂടെ സ്പീഡാകുന്നുണ്ടായിരുന്നു. പിന്നെ രാഹുൽ കെ പി ഫസ്റ്റ് ലെവനിൽ വരണം എന്ന് എനിക്കില്ലായിരുന്നു. കോറെ സിംഗ് തന്നെ വരണമായിരുന്നു. രാഹുൽ കെ പി സെക്കൻഡ് ഹാഫിൽ വന്നിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടി ഇമ്പാക്ട് ഉണ്ടാക്കാൻ കഴിയുമായിരുന്നു എന്ന് എനിക്ക് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇന്നലെ സംഭവിച്ചത്. ഗോവ നല്ല വൃത്തിയായി കളിച്ചു. വൃത്തിയായി കളിച്ചു എന്ന് പറഞ്ഞാൽ അവർ മാക്സിമം വേണ്ട രീതിക്ക് വൃത്തിക്ക് അവർ ഡിഫൻസ് ചെയ്തു. അവരും എന്നാ ബ്ലാസ്റ്റേഴ്സ് തന്നെയാണ് കളിച്ചതെന്ന് ഞാൻ ഇപ്പോഴും പറയും. പൊസിഷൻ നോക്കിയാൽ ബ്ലാസ്റ്റേഴ്സിനാണ് കൂടുതൽ, അതേപോലെ പാസുകൾ നോക്കിയാൽ ബ്ലാസ്റ്റേഴ്സിനാണ് കൂടുതൽ. ബ്ലാസ്റ്റേഴ്സ് നന്നായി കളിച്ചു, കളിച്ചില്ല എന്ന് പറയാൻ പറ്റില്ല. പക്ഷെ അതൊക്കെ ഇൻഡിവിജ്വൽ സ്കിൽസിലുള്ള കളിയാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. ഇപ്പോ കയൽ സ്റ്റാർ അവിടെ ഒന്നും ചെയ്യുന്നില്ല എന്നൊരു തോന്നൽ. അപ്പോ ഇതൊക്കെയാണ് കളിയെ പറ്റിയുള്ള കുറച്ച് കാര്യങ്ങൾ. പിന്നെ ഫാൻസ് കുറെ കൂടി ഡിസേർവ് ചെയ്യുന്നുണ്ട്, അത് ടീം കൊടുത്തേ പറ്റൂ. ഇങ്ങനെ നിരന്തരമായ ഹോം തോൽവികൾ അത് ഭയങ്കര വിഷമമേറിയ കാര്യമാണ്. കാരണം ആളുകളൊക്കെ ഒരുപാട് ദൂരെ കളിയാണ്, ഒരാളെ ജയിക്കൂ ശരിയാ, പക്ഷെ നമ്മൾ ചിന്തിക്കേണ്ട കാര്യങ്ങളുണ്ട്. ആളുകളൊക്കെ ഒരുപാട്, നമ്മൾ ട്രെയിനിലൊക്കെ വരണം, അപ്പൊ അറിയാം ആളുകളൊക്കെ തൂങ്ങിപ്പിടിച്ച് ഞാനും ബർത്തിലൊക്കെ കിടന്നു അവര് വിഷമിച്ചൊക്കെ ആയിരിക്കും തിരിച്ചു പോകുന്നത്. അപ്പോ ഫാൻസിന് ഡിസേർവിംഗ് ആയിട്ടുള്ള റിസൾട്ട് കൊടുക്കാൻ ശ്രമിക്കണം, കൊടുക്കേണ്ടതുണ്ട്. അപ്പോ പിന്നെ റഫറിങ് എന്നും ഒരു മെനയാണ്. നോക്കിക്കഴിഞ്ഞാൽ റഫറിങ് ഇപ്പൊ കഴിഞ്ഞ കളിയിലൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ കളിയിലൊക്കെ എന്നുവെച്ചാ ഇപ്പൊ മെസ്സിയെ പറ്റിയിട്ടൊരു കാര്യം പറഞ്ഞില്ലായിരുന്നു നമ്മളെ പെറുവിന്റെ ക്യാപ്റ്റനാണോ എനിക്ക് ഡൗട്ടുണ്ട്. ആള് പറഞ്ഞില്ലേ മെസ്സി അർജന്റീനക്കെതിരെ കളിക്കാൻ പാടാണ്, അവർക്ക് എന്താ അവരെ തൊട്ടാൽ ഫൗൾ വിളിക്കും, മെസ്സിയെ തൊട്ടാൽ ഫൗൾ വിളിക്കും എന്നൊക്കെ പറയുന്ന പോലെ ഒരു സംഭവം തന്നെയാണ് ഇവിടെ ബ്ലാസ്റ്റേഴ്സ് ഒപ്പോണൻസ് ആരായാലും അവരെ തൊട്ടാൽ ഫൗൾ വിളിക്കും. അങ്ങനെ ഒരു സംഭവം കൂടി ഇതിന്റെ ഇടയിൽ കൂടി പോകുന്നുണ്ട്. അതെന്താ കാര്യം എന്നൊന്നും അറിയില്ല. റഫറിമാരെ നന്നായി തെറി വിളിക്കുന്നത് കൊണ്ടാവാം ഇവിടുന്ന് റഫറിമാർക്കെതിരെ ഒരുപാട് ചാന്റിങ് നടക്കുന്ന ഒരു സ്പോട്ടാണ് നമ്മുടെ മഞ്ഞപ്പുഴ സ്റ്റാൻഡ് എന്ന് പറയുന്നത്. റഫറിമാരെ നല്ല എല്ലാരെയും വിളിക്കും, മാറിയും തിരിഞ്ഞും വിളിക്കും. അപ്പോ പിന്നെ ചാന്റിങ്ങിൽ കുറെ പാളിച്ചകൾ ഉണ്ടായിരുന്നെന്ന് എനിക്ക് തോന്നുന്നു. കാരണം എന്നത്തെയും പോലത്തെ ഒരു ചാന്റിങ് ഞാൻ ഇന്നലെ ഫീൽ ചെയ്തില്ല. ഒന്ന് എന്താ പറയാ, ചാന്റിങ്ങിൽ കുറച്ച് മിസ്റ്റേക്കുകൾ എനിക്ക് അവിടെ ഇവിടെ ആയിട്ട് ഫീൽ ചെയ്തു. നമ്മൾ അറ്റാക്ക് ചെയ്യേണ്ട സമയത്ത് പോലും നമ്മൾ അവിടെ നിന്നിട്ട് ലാ ലാ ല ല ല ല ഇതൊക്കെ പാടി ഇങ്ങനെ സ്ലോ ആക്കിക്കൊണ്ടിരിക്കുക. നമ്മുടെ ചാന്റിങ്ങിനനുസരിച്ചിട്ടാണ് അവിടെ കളി നടക്കേണ്ടത്. അപ്പോൾ നമ്മുടെ കയ്യിൽ മറ്റേ അറ്റാക്ക് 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 എന്നുള്ള സാധനമുണ്ട്, അതിട്ടിട്ടിട്ട് അവരെ കയറ്റിക്കൊണ്ടേ ഇരിക്കണമായിരുന്നു. പക്ഷെ അത് വളരെ കുറവായിരുന്നു. അത് ഒന്നോ രണ്ടോ തവണ മാത്രം വെറുതെ പറഞ്ഞ് നിർത്തി അങ്ങ് പോവായിരുന്നു. പക്ഷെ നമ്മൾ അവരെ ഊർജം കൂടുതൽ കൊടുക്കുന്ന ചാന്റിങ്ങിലേക്ക് പോയില്ല. നമ്മൾ കൂടുതലും വെറുതെ ഇങ്ങനെ സൗണ്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുക മാത്രമായിരുന്നു ചെയ്തത്. അപ്പോ നെക്സ്റ്റ് ടൈം അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പൊ ഇങ്ങനെ കുറച്ച് കാര്യങ്ങളാണ്. പിന്നെ കളിയെ പറ്റി കൂടുതലായി ഒന്നും പറയാനില്ല. നല്ല ഡിസപ്പോയിന്റഡ് ആണ് എല്ലാവരും. പിന്നെ ഗോവയുടെ കുറച്ച് ഫാൻസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു അവര് ട്രാവലൊക്കെ ചെയ്ത് വന്നല്ലോ, അല്ലെങ്കിൽ ചിലപ്പോ ഗോവയിൽ നിന്ന് ഇവിടെ വന്ന് ജോലി ചെയ്യുന്നവരാവാം എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ അല്ല കേട്ടോ, അവരൊക്കെ മലയാളം പറയുന്ന ഗോവൻ ഫാൻസ് ആയിരുന്നു. അപ്പോ അവർക്ക് വേണ്ടിയിട്ട് നമുക്കൊരു വീഡിയോ ചെയ്യണം. മലയാളം പറയുന്ന ഗോവൻ ഫാൻസിന്, മലയാളം പറയുന്ന ബാംഗ്ലൂർ ഫാൻസിന്, മലയാളം പറയുന്ന ചെന്നൈ ഫാൻസിന്, മലയാളം പറയുന്ന ഹൈദരാബാദ് ഫാൻസിന്. എനിക്കറിയില്ല ഇവന്മാരെന്താ തിന്നുന്നേന്ന്. ഇവരുടെ അടുത്ത് ഇവരുടെ അടുത്ത് എന്ത് പറഞ്ഞു കൊടുത്താലും ഇവർക്ക് മനസ്സിലാവില്ല എന്നുള്ളതാണ്. ഇവർ I P L കാണുന്ന പോലെയാണ് I S എല്ലിനെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതാണ് ഇവരുടെ മെയിൻ പ്രശ്നം. ഏഹ് നിങ്ങൾ ഈ ഈ മലയാളം പറയുന്ന മറ്റ് മറ്റ് ഫാൻസ് ഉണ്ടല്ലോ, അവരോട് ഞാൻ ഒറ്റ ക്വസ്റ്റ്യൻ, എനിക്ക് ഒരു കാര്യം മാത്രം ചോദിക്കണം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഈ ബാഴ്സലോണ നഗരത്തിൽ ഒരു റയൽ മാഡ്രിഡ് ഫാൻ ഉണ്ടാകുമോ? എനിക്കറിയില്ല. ഉണ്ടെന്ന് ചിലപ്പോ നിങ്ങൾ പറയുമായിരിക്കും. ഉം. ആ എന്നെ എനിക്കറിയില്ല. പക്ഷെ ഇതിനകത്ത് കുറച്ച് കാര്യങ്ങളുണ്ട്, നിങ്ങൾക്കത് മനസ്സിലാവാത്തത് കൊണ്ടാണ്. ഇനി എത്ര പറഞ്ഞു തന്നാലും നിങ്ങൾക്കത് മനസ്സിലാവില്ല. നിങ്ങൾ എന്തിന്റെ പേരിലാണ് ബ്ലാസ്റ്റേഴ്സ് എന്ന ടീമിനെ വിട്ട് നമ്മുടെ സ്വന്തം ടീം, നമ്മള് വർഷങ്ങളായിട്ട് ഇവിടെ ബാഴ്സലോണയും റയൽ മാഡ്രിഡിനെയും അല്ലെങ്കിൽ മറ്റേ മാഞ്ചസ്റ്റർ യുണൈറ്റഡ്, സിറ്റി, മിലാൻസ് ഇവരെയൊക്കെ ആരാധിച്ചുകൊണ്ടിരുന്ന നമുക്ക് സ്വന്തമായി ആഘോഷിക്കാൻ, സ്വന്തമായി നമുക്കൊരു ടീം രണ്ടായിരത്തി പതിനാലിലാണ് വരുന്നത്. വരുമ്പോ അത് ആഘോഷിക്കണ്ടേ നമ്മൾ? ഞാൻ ചോദിക്കട്ടെ നിങ്ങളോട്, നിങ്ങൾക്ക് ഒരു ഹോം എക്സ്പീരിയൻസ് കൊച്ചിയിൽ ഉണ്ടാക്കാൻ കഴിയുമോ?
ഇല്ല. നിങ്ങളിവിടെ രണ്ടാം കൂലിയാണ്, നിങ്ങളിവിടെ എവേ ഫാൻസ് ആണ്. ഇനിയിപ്പോ നിങ്ങൾ ഇവിടുന്ന് ഒരു ഹോം അറ്റ്മോസ്ഫിയർ അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഇവിടുന്ന് ഗോവയ്ക്കോ ചെന്നൈക്കോ അല്ലെങ്കിൽ ബാംഗ്ലൂർക്കോ ഒക്കെ പോയാലും നിങ്ങൾ അവിടെ സെക്കൻഡറി ആണ്. അവരുടെ അടുത്തൊക്കെ പോയി നിങ്ങൾ പറയരുത് ഞങ്ങൾ ബാംഗ്ലൂർ ഫാൻസാ, മലയാളിയാണ്. അവര് തുപ്പും. ഏഹ് അവര് എന്താണ് ഇവനീ പറയുന്നത്? വിവരമുള്ള എല്ലാവരും അങ്ങനെ ചോദിക്കും. അപ്പോ നിങ്ങൾ സെക്കൻഡറി ആണ്, നിങ്ങൾ രണ്ടാം, ഏതാ നമ്മളെന്താ ഈ സെക്കൻഡ് സിറ്റിസൺ എന്നൊക്കെ പറയത്തില്ലേ എന്ന് പറഞ്ഞാൽ നിങ്ങൾ രണ്ടാമത്തെ ആളുകളാണ്. നിങ്ങൾക്ക് ഇപ്പോഴും ഫുട്ബോൾ എന്താണെന്ന് നിങ്ങൾക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല, അല്ലെങ്കിൽ ഫുട്ബോൾ ലീഗ് എന്താണെന്ന് മനസ്സിലായിട്ടില്ല, ഈ പറയുന്ന റൈവലറി അല്ലെങ്കിൽ ഡെർബി, ഇങ്ങനെയൊക്കെ കുറെ കാര്യങ്ങളുണ്ട്. ഇതൊക്കെ എന്താണെന്ന് പോലും നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. ഫുട്ബോൾ എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കിയിരുന്നുവെങ്കിൽ നിങ്ങൾ ഒരിക്കലും ഇങ്ങനെ ചെയ്യില്ലായിരുന്നു. എനിക്ക് തോന്നുന്നത് ഇങ്ങനെയുള്ള ആളുകൾ നാളെ അർജന്റീന വരുന്നു എന്ന് പറയുന്നുണ്ട്, നാളെ അർജന്റീന വരുന്നു, ഇന്ത്യയാണ് ഒപ്പോണന്റ് ആയിട്ട് കളിക്കുന്നതെന്നിരിക്കട്ടെ, ഞാൻ പറയാം, ഇങ്ങനെയുള്ള ആളുകൾ, ഫുട്ബോളിനെ അറിയാത്ത ആളുകൾ കളി കളി കാണാൻ സ്റ്റേഡിയത്തിൽ വരുന്നത് അർജന്റീനയുടെ ജേഴ്സിയിലായിരിക്കും. അത് ഉറപ്പാണ്. മലയാളം പറഞ്ഞായാലും തമിഴ് പറഞ്ഞായാലും തെലുങ്ക് പറഞ്ഞായാലും ഹിന്ദി പറഞ്ഞായാലും ഇങ്ങനെയുള്ള ആളുകൾ വരാൻ പോകുന്നത് അർജന്റീനയുടെ ജേഴ്സിയിലായിരിക്കും. ഈ പറഞ്ഞതിനകത്ത് ചിലപ്പോൾ നിങ്ങൾക്ക് എതിരുണ്ടാവും. കാരണം അത് കുഴപ്പം നിങ്ങളുടെ തന്നെയാണ്, നിങ്ങൾക്കത് അറിയാഞ്ഞിട്ടാണ്. മനസ്സിലാക്കാൻ ശ്രമിക്കുക. I P L കാണുന്ന പോലെ അല്ല നമ്മൾ ഫുട്ബോൾ കാണുന്നത്, തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട് സഹോദരന്മാരെ. അപ്പൊ ഓക്കെ, thank you.